നമ്മുടെ സ്വന്തം ബാലു വർഗീസ് ആൻഡ് ടൊവിനോ തോമസ് ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് ആദ്യത്തെ എപ്പിസോഡ്, അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ടെൻഷനുണ്ട്. Because tension ഇല്ല, ടെൻഷൻ വേണ്ടല്ലോ. ശരിക്കും എല്ലാവരും അച്ഛനാവണം എന്നാണ് എൻ്റെ ഒരു.
ചിലർക്ക് അമ്മയാവാം.
സിനിമ ഒരിക്കലും ഹണിബിയുടെ ഒരു ഫ്ലേവറോ പരിപാടിയോ ഒന്നുമില്ല. കാര്യം
അത് നടക്കുന്ന മേഖല തന്നെ ഭയങ്കര വ്യത്യസ്തമാണ്.
ഹണിബിയെ ഉണ്ടായിരുന്നില്ല സെറ്റില്.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ? ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ഞങ്ങൾ പ്ലാൻ ചെയ്ത് വന്നേക്കണതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിട്ട്.
ഫ്ലോ പോയി. അപ്പം ഞാൻ എന്താ പറയുക,
പോയി
ആ, പോയി ഫ്ലോ പോയി.
ശരിയാണല്ലോ.
പക്ഷെ ജാനി മെൻ അല്ലെങ്കിൽ നമ്മുടെ ഉം, ഒരു മിനിറ്റ്, സോറിടാ, ആ ഒന്ന് കൂടി. പക്ഷെ ജാനി വേണം, ഇത് എഡിറ്റ് ചെയ്യണോട്ട് ഇത് ഇട.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
നിങ്ങൾ ഈ ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് സെറ്റിനകത്തൊരു സെറ്റ് ഇരിക്കുകയാണ്. അപ്പൊ ആ സെറ്റിനകത്തുള്ള ഒരു സെറ്റിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ സെറ്റായിട്ടാണോ ഇരുന്നത്? അല്ല,
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഈ സെറ്റ് ഇപ്പൊ ഇതൊരു സെറ്റാണ്, അതിന്റെ അകത്ത് വേറൊരു സെറ്റ്. അപ്പൊ ഈ സെറ്റിലാണ് നിങ്ങൾ പോകേണ്ടത്. അപ്പൊ അറിയാണ്ട് ഈ സെറ്റിൽ പോയി നിന്നിട്ട് നിങ്ങൾ സെറ്റാണെന്ന് വിചാരിച്ച് സെറ്റായിട്ടുണ്ടോ?
ഇല്ല, നമ്മൾ ഈ സെറ്റ്
ഈ സെറ്റിന്റെ അകത്തുള്ള സെറ്റിലേക്ക് നമ്മൾ പോകുന്നത് സെറ്റിന്റെ സെറ്റിന്റെ പുറത്തുനിന്നാണല്ലോ.
ടൊവിനോ.
പടം ഷൂട്ട് ചെയ്യാൻ അഭിനയിക്കുന്ന ആള്
അപ്പൊ ആ അപ്പൊ ഈ ആ- അപ്പൊ ആ പടത്തിന്റെ റിലീസ് എവിടെയാ?
അത് ഈ സിനിമ
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
എന്നെ സംബന്ധിച്ചാൽ ഈ പടത്തിൽ ആക്ച്വലി മൂന്ന് നാല് സിനിമയുടെ ഷൂട്ട് തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോ
സിനിമയ്ക്കുള്ളിലെ
ആ നാല് സിനിമ എന്താണ് റിലീസ്?
സിനിമയ്ക്കുള്ളിലെ സിനിമ.
ആഞ്ജനേയ സ്വാമി.
അത് റിലീസല്ല, അതാ
മനസ്സിലായില്ലേ?
ശ്രീനേഷ് പിടിച്ചോണ്ട് പോ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
Guys, this is Oxygen presents Pearle Maaney Show. നമ്മുടെ കൂടെ ഇരിക്കുന്നത് ബൈജു, അല്ല സോറി,
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോകും.
ഒരു ഫാൻ ഗേൾ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ മൈക്കിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഡേവിഡിനോട് എന്താണ് പറയുന്നത്?
നോട്ടം.
അത് കഴിഞ്ഞിട്ടൊരു വേർഡ് പറയുന്നുണ്ട്. പാസ്സാണോ?
ആ, പേഴ്സൺ.
ഉഫ്.
ആ
സോറി.
എങ്കിൽ ഞങ്ങൾ പോകാതെ ഇരിക്കടോ, സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
എന്റെ ആകെയുള്ള മണിയാണ് പേളി മണി.
അതും ഉണ്ടാവില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
Most precious gift ever received.
ആ, എസ my baby.
ഓ, ഇത് തന്നെ ശ്രീനിയും പറയുന്നത്. അല്ല, എസ് അല്ലാന്നില്ലോ.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
മതി മതി, ആ മതി മതി.
ഞാൻ പോകുന്നു. Bye bye.